ലോക കേരള സഭയിൽ നമ്മുടെ പ്രമേയ അവതാരകൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അംഗങ്ങൾ പങ്കെടുത്തില്ല, അവർ ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിലവതരിപ്പിച്ച മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് അവരൊന്ന് തുറന്നു നോക്കി എന്നുള്ളതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. പ്രമേയ അവതാരകൻ വസ്തുതാപരമായിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ ആ സർവേ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ചതിലുണ്ട്. അത് ഞാൻ വഴിയെ വിശദീകരിക്കാം. എന്തായാലും സ്റ്റുഡൻറ് മൈഗ്രേഷൻ എന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള ഒരു ആഗോള പ്രതിഭാസമാണ്. ഗ്ലോബലൈസേഷൻ്റെ കാലമാണ് സർ. ആഗോളവൽക്കരണ കാലത്ത് രാജ്യത്തിൻ്റെ അതിർത്തി രേഖകൾ അപ്രസക്തമാകുകയാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ആഗോളവൽക്കരണ നയങ്ങളുടെ ഭാഗമായിട്ട് യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. എയർലൈൻസുകളുടെ എണ്ണക്കൂടുതൽ, വിവര സാങ്കേതിക വിപ്ലവം, കമ്മ്യൂണിക്കേഷൻ രംഗത്തുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ, വിദ്യാഭ്യാസ വായ്പകളുടെ വർദ്ധിച്ച ലഭ്യത, ഇതൊക്കെ വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിന് ആക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആഭ്യന്തര സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് പ്രയാസപ്പെടുകയും തൊഴിലെടുക്കുന്നവരുടെ എണ്ണം ആവശ്യത്തിന് ഇല്ലാതെ വരികയൊക്കെ ചെയ്യുന്ന വികസിത രാജ്യങ്ങൾ അവരുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വികസ്വര രാജ്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനുള്ള കൂടുതലായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് സ്റ്റുഡൻറ് മൈഗ്രേഷനെ നമ്മൾ കാണേണ്ടത്. വിദ്യാർത്ഥികളുടെ കുടിയേറ്റം എന്ന് പറയുന്നത് കേരളത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രായേണ കുടിയേറ്റം കുറഞ്ഞ ഒരു സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് കേരളമുള്ളത്. 2023-ൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്ക് പ്രകാരം കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി കുടിയേറ്റം ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിന്റെ 4% മാത്രമാണ് സർ. 26/7/23-ൽ കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി രാജ്യസഭയിൽ കൊടുത്ത മറുപടി പ്രകാരം 2018 മുതൽ 22 വരെയുള്ള കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിനായി പുറത്തു പോകുന്നു എന്ന് യാത്രാരേഖകളിൽ സൂചിപ്പിച്ചവരുടെ കണക്ക് പ്രകാരം 2018-ൽ 5,18,015 പേരും 19-ൽ 5,86,337 പേരും 20-ൽ 2,59,655 പേരും 21-ൽ 4,45,553 പേരും 22-ൽ 7,50,365 പേരുമാണ് ഇന്ത്യയിൽ നിന്ന് കുടിയേറിയിട്ടുള്ളത്.
2018-ന് ശേഷം ദേശീയ തലത്തിൽ തന്നെ കുടിയേറ്റത്തിൽ 31% വർധനവാണുള്ളത്. ഈ റെഡ്സിയറിൻ്റെ സർവേ റിപ്പോർട്ട് പ്രകാരം 2023-ൽ ഇന്ത്യയിൽ നിന്ന് 20 ലക്ഷം വിദ്യാർത്ഥികൾ കുടിയേറിയപ്പോൾ ആന്ധ്രാപ്രദേശ് 12.5%, പഞ്ചാബ് 12.5%, മഹാരാഷ്ട്ര 12.5%, ഗുജറാത്ത് 8%, തമിഴ്നാട് 8%, ന്യൂഡൽഹി 8%, കർണാടകം 6% എന്നിങ്ങനെയുള്ളപ്പോൾ കേരളത്തിൽ അത് കേവലം 4% മാത്രമാണ്. ഏകദേശം 35,000-നും 40,000-നും ഇടയിലുള്ള വിദ്യാർത്ഥികളാണ് സംസ്ഥാനത്ത് നിന്ന് പുറത്തു പോകുന്നത്. പ്രമേയാവതാരകൻ ചൂണ്ടിക്കാണിച്ചതുപോലെ സർവേ റിപ്പോർട്ടിൽ 2 ലക്ഷം വിദ്യാർത്ഥികൾ മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു വർഷത്തെ കണക്കല്ല. നിലവിൽ പല വർഷങ്ങളിലായി വിദേശത്തേക്ക് കുടിയേറി വിദ്യാഭ്യാസ രംഗത്തും തൊഴിലിലും തുടരുന്നവരുടെ കണക്കാണ്. വിദ്യാഭ്യാസത്തിനായി സമീപ വർഷങ്ങളിൽ വിദേശത്തേക്ക് കുടിയേറിയ കുട്ടികളുടെ കണക്കാണ് 2 ലക്ഷം എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് 2023 വർഷത്തെ മാത്രം കണക്കല്ല എന്ന് ബഹുമാനപ്പെട്ട അവതാരകനെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. 2023 വർഷത്തിൽ വിദേശത്തുള്ള ആകെ മലയാളി വിദ്യാർത്ഥികളുടെ കണക്കാണത്. അതുപോലെ 2016 മുതൽ കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റം കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്ക് പ്രകാരം 2016-ൽ 18,428, 17-ൽ 22,093, 2018-ൽ
Yes, minister, please. സമയം.
കണക്ക് ഞാനിവിടെ വയ്ക്കാം. പരമാവധി 35,000-നും 40,000-നും മധ്യേയാണ് കേരളത്തിൽ നിന്ന് ഒരു വർഷം പോയിട്ടുള്ളത്. വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിലും ചെയ്യാനുള്ള സാഹചര്യം വിദേശ രാജ്യങ്ങളിൽ ലഭ്യമാണ് എന്നതും ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളിൽ തൊഴിൽ ശേഷിയുള്ള യുവാക്കളെ ആകർഷിക്കുന്നതിന് Visa നയങ്ങളിൽ വലിയ തോതിൽ ഇളവ് വരുത്തുന്നതുമാണ് വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിന് കാരണമായിട്ടുള്ളത്.
Yes.
ഇവിടെ കേരളത്തിൽ ഏൺ വൈൽ you learn സമീപനത്തോടുകൂടി തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒട്ടേറെ പദ്ധതികൾ ഈ കാലത്ത് നാം ആരംഭിച്ചിട്ടുണ്ട്. അത് വലിയ ഒരളവിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സഹായകരമാകുമെന്ന് കരുതുകയാണ്. മുൻകാലങ്ങളിൽ Cambridge, Oxford, Harvard, Stanford, MIT തുടങ്ങി മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, സർവകലാശാലകളിലേക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ തേടിയാണ് വിദ്യാർത്ഥികൾ ചേക്കേറിയതെങ്കിൽ ഇന്ന് താരതമ്യേന ഗുണനിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിലേക്കും വിദ്യാർത്ഥികൾ ചെന്നെത്തുന്നുണ്ട്.
Please, please. Yes. Please, minister. Please, minister, please. Yes.
ഇപ്പോൾ വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് പോകുന്നത് തടയുന്നതിന് പൂർണ്ണമായും തടയുന്നതിന് സർക്കാർ തയ്യാറല്ല. ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ മികച്ച നിലയിൽ തേടാനുള്ള ഒരു പശ്ചാത്തലം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് അതിന് സാധിക്കുന്നത്. പക്ഷേ നിരവധി ഏജൻസികൾ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുന്നതായിട്ട് തിരിച്ചറിയുന്നുണ്ട്.
Yes. Yes.
ഇത്തരം ഏജൻസികളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമനിർമ്മാണം സർക്കാരിന്റെ പരിഗണനയിലേക്കാണ്.